ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് ഒരു യൂട്യൂബ് ടിപ്സ് ഷെയർ ചെയ്യാനായിട്ടാണ്. എന്റെ ചാനലിൽ അങ്ങനെയുള്ള വീഡിയോസൊന്നും വരാറില്ല. പക്ഷേ ഒരു ഷോർട്സുമായി ബന്ധപ്പെട്ടൊരു അപ്ഡേഷൻ വന്നപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം തോന്നി. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ഫ്രണ്ട്സ്, നമ്മുടെ ഷോർട്സ് എന്ന് പറയുന്നത് ഇത്രയും നാളും അറുപത് സെക്കൻഡ്, അതായത് ഒരു മിനിറ്റ് ആയിരുന്നു നമുക്ക് ഷോർട്സ് ഉണ്ടായിരുന്നത്. ഇനി ഒക്ടോബർ പതിനഞ്ചിന് അപ്പുറം, അതായത് ഒക്ടോബർ പതിനഞ്ച് കഴിയുമ്പോൾ നമുക്കത് മൂന്ന് മിനിറ്റ് വരെ ആക്കാനുള്ള ആക്കാനായിട്ട് പറ്റുമെന്നാണ് യൂട്യൂബ് പറയുന്നത്. ഒക്ടോബർ പതിനഞ്ചിന് മുമ്പ് വരെ ചെയ്യുന്ന വീഡിയോകളെല്ലാം ഇപ്പോഴത്തെ ഷോർട്സായിട്ടും അതിന് ശേഷമുള്ളതായിരിക്കും പതി മൂന്ന് മിനിറ്റുള്ളത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. അതുവരെ അറുപത് സെക്കൻഡേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതുമായിട്ട് കൂടുതൽ അപ്ഡേറ്റ്സ് വന്നിട്ടില്ല. അപ്പം ഇത്രയും ചെറിയൊരു അപ്ഡേറ്റാണ് വന്നേക്കുന്നത്. ഇനി പറയാനായിട്ടുള്ളത്, ഇതിന്റെ പേര് വരുന്നത് ലോങ് ഷോർട്സ് എന്നാണ്. അപ്പം ഇത് നിങ്ങളപ്പം ചിന്തിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഗസ് അടിക്കുക, അതായത് നമ്മുടെ ഇത് ഷോർട്ട് ഫീഡായിട്ടൊക്കെ കാണിക്കുമെന്നായിരിക്കും. പക്ഷേ അതിനിപ്പം നിലവിൽ അപ്ഡേറ്റ് വരുന്നില്ല എന്നാണ് യൂട്യൂബ് പറയുന്നത്. അതായത് ഇപ്പം നിലവിൽ നമ്മൾ ലോങ് വീഡിയോ ഏകദേശം കാണുന്ന പോലെ തന്നെയായിരിക്കും ആദ്യമൊക്കെ വരിക. അതിന് പിന്നെ അവർ അപ്ഡേഷൻസ് വരുത്തി ഷോർട്സ് പോലെ തന്നെ അത് കൊണ്ടുവരുന്നതാണ്. ഇനി അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഇത് ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കല്ലേ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിത് എഡിറ്റൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സോറി. ഇത്രയും ചെറിയൊരു അപ്ഡേറ്റാണ് ഇപ്പോൾ യൂട്യൂബിൽ വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് പിന്നെ വരുന്നതാണ്. ഇതെന്തായാലും ഷോർട്സ് ക്രിയേറ്റേഴ്സിന് വളരെ ഉപകാരമാണ്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.